ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. സുപ്രഭാതം. 1215-ാം ദിവസമായ ഇന്ന് 2024 സെപ്റ്റംബർ മാസം 11-ാം തീയതി ബുധനാഴ്ച, 1200-ാം ആണ്ട് ചിങ്ങമാസം 25-ാം തീയതി. ഗുരുവചനങ്ങളിലൂടെ ആവശ്യമുള്ള ദിക്കുകളിൽ വ്യവസായശാലകൾ ഏർപ്പെടുത്തുക, ശാസ്ത്രീയ രീതിയിൽ വ്യവസായങ്ങളെ പഠിപ്പിക്കുക, പ്രചാരപ്പെടുത്തുക. ശ്രീനാരായണ ഗുരുദേവൻ. ശ്രീ മങ്ങാട് ബാലചന്ദ്രൻ തയ്യാറാക്കിയ ശ്രീനാരായണ ഗുരുവിന്റെ 366 മഹത്തായ ചിന്തകൾ എന്ന പുസ്തകത്തിൽ അനുയോജ്യമായ വ്യവസായശാലകൾ എന്ന് വിവരിക്കുന്ന ഭാഗമാണ് ഇന്ന് അവതരിപ്പിക്കുന്നത്. ആവശ്യമുള്ള ദിക്കുകളിൽ വ്യവസായശാലകൾ ഏർപ്പെടുത്തുക, ശാസ്ത്രീയ രീതിയിൽ വ്യവസായങ്ങളെ പഠിപ്പിക്കുക, പ്രചാരപ്പെടുത്തുക. സമൂഹ നന്മയ്ക്കായി വ്യവസായശാലകൾ തുടങ്ങുവാനും ആവശ്യമായ പരിശീലനം നൽകുവാനും ഇക്കാര്യങ്ങളിൽ ജനങ്ങളെ പ്രേരിപ്പിക്കുവാനായുള്ള ഈ സന്ദേശം 1905-ൽ ഇതിനായി നിയോഗിക്കപ്പെട്ട പ്രചാരകന്മാർക്ക് ഗുരുദേവൻ നൽകിയതാണ്. മനുഷ്യനെ അഭിവൃദ്ധിയിലേക്ക് നയിക്കുന്ന സംരംഭങ്ങളാണ് വ്യവസായശാലകൾ. അതാത് പ്രദേശങ്ങളിൽ ലഭ്യമായ പ്രകൃതി വിഭവങ്ങൾക്കിണങ്ങുന്ന വ്യവസായശാലകളാണ് ഓരോ ദേശത്തും ഏർപ്പെടുത്തേണ്ടത്. പരുത്തിയില്ലാത്തടത്ത് തുണി വ്യവസായവും ചകിരിയില്ലാത്തടത്ത് കയർ വ്യവസായവും ജയിക്കണമെങ്കിൽ അമിതമായ ചെലവ് ചെയ്യണം. ഇത് വ്യവസായങ്ങളുടെ നിലനിൽപ്പിനും വളർച്ചയ്ക്കും ഗുണകരമാവുകയില്ല. ശാസ്ത്രീയമായ പരിശീലനം ഏതൊരു വ്യവസായത്തിന്റെയും വികസനത്തിന് അനിവാര്യമാകയാൽ അതിനുള്ള സൗകര്യങ്ങൾ ഏർപ്പെടുത്തപ്പെടണം. അറിവും സാങ്കേതികമായ പരിശീലനവും കൊണ്ടേ വ്യവസായത്തിന് മേൽഗതിയുണ്ടാവൂ. നാടിന്റെ പുരോഗതിക്കും മനുഷ്യന്റെ അഭിവൃദ്ധിക്കും വ്യവസായശാലകൾ പ്രധാനമാണ്. കണ്ണിന് കാഴ്ചയെന്ന പോലെ കാതിന് കേൾവിയെന്ന പോലെ ആയിരിക്കണം മനുഷ്യന് വ്യവസായങ്ങൾ. കണ്ണിന് കാഴ്ചയ്ക്കും കാതിന് കേൾവിക്കും എപ്രകാരമാണോ പരസ്പരം ഭീഷണിയാകാതിരിക്കുന്നത്, അപ്രകാരം മനുഷ്യനും മറ്റ് ജീവജാലങ്ങൾക്കും ഭീഷണിയാകാത്തവയാകണം വ്യവസായങ്ങൾ. ഇതെല്ലാം വേണ്ടത്ര പ്രചരിപ്പിക്കുവാൻ അറിവുള്ളവർ തയ്യാറാകണം. ഏവർക്കും നന്മ നിറഞ്ഞ ഒരു സുദിനം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ഗുരുധർമ്മം ജയിക്കട്ടെ. ശബ്ദം നൽകിയത് സുജീഷ് മഹേശ്വരി.